Hello friends, welcome to MTM Political Talk. India US തീരുവ യുദ്ധത്തിലൂടെ ബന്ധങ്ങൾക്ക് അകൽച്ച വന്നിരിക്കുകയാണല്ലോ. ഈ അവസരത്തിലാണ് വിദേശകാര്യമന്ത്രി ശ്രീ ജയശങ്കർ ശക്തമായ പ്രസ്താവനയുമായി മുന്നോട്ട് വന്നതും ട്രംപ് ഭരണകൂടം ഇന്ത്യയിലേക്ക് പുതിയ അംബാസഡറെ നിയമിച്ചതും. ഇന്ത്യ യുഎസ് ബന്ധം ട്രംപിന്റെ തീരുവ യുദ്ധം മൂലം അകൽച്ച കൂടി കൂടി വരുന്ന കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ട്രംപിന്റെ ഏറ്റവും അടുത്ത അടുപ്പക്കാരനായി ഇന്ത്യയിലെ അംബാസഡറായി നിയമിച്ചിരിക്കുന്ന വാർത്ത കൂടി പുറത്തു വരുന്നത്. വർഷങ്ങളായ ബന്ധം കൂടി ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണോ ഇന്ത്യയിലേക്ക് യുഎസ് പുതിയ അംബാസഡറെ നിയമിച്ചത്? എന്താണ് ഇതിന്റെ വസ്തുത? വിശദമായി പരിശോധിക്കാം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ ഇന്ത്യക്ക് എതിരെ അധിക നികുതി ചുമത്തിയ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ ആഞ്ഞടിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. കർഷകരെയും ചെറുകിട ഉൽപാദകരെയും സംരക്ഷിക്കുക എന്ന പ്രഖ്യാപിത നയത്തിൽ നിന്ന് പിന്നോട്ട് ഇല്ലെന്നും അത് സർക്കാരിന്റെ കടമയാണെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞ വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിലെ ഒരു പൊതു പരിപാടിയിൽ പ്രസംഗിക്കുകയാണ് ഇന്ത്യ ഇക്കാര്യം വ്യക്തമാക്കിയത് വിദേശകാര്യമന്ത്രി. ചൈന ഉൾപ്പെടെ പല രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്, ഇന്ത്യക്ക് ആണ് അധിക തീരുവ എന്നും യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയേക്കാൾ കൂടുതൽ റഷ്യയുമായി വ്യാപാര ബന്ധം നടത്തുന്ന കാര്യവും അദ്ദേഹം പ്രസ്താവനയിൽ എടുത്തു പറഞ്ഞു. റഷ്യയുടെ പ്രകൃതിവാതകം ഉൾപ്പെടെ ഏറ്റവും വലിയ ഉപഭോക്താക്കൾ യൂറോപ്പാണ്. നമ്മൾ ഇതിന്റെ മുൻപത്തെ വീഡിയോയിലും അത് സൂചിപ്പിച്ചിരുന്നതാണ്. കാരണം റഷ്യയിൽ നിന്ന് പൈപ്പ് ലൈൻ വഴി എണ്ണ വാങ്ങുന്നത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. അവരത് തുടരുകയുമാണ്. എന്നാൽ ഇന്ത്യയോട് യൂറോപ്പിനോട് ഇരട്ട നയമാണെന്നും യുഎസിന് എന്നും ജയശങ്കർ പറഞ്ഞു. ഈ വളരെ ഗൗരവമുള്ള പ്രസ്താവന. ഇന്ത്യയിൽ നിന്ന് എണ്ണയോ മറ്റോ വാങ്ങാൻ തടസ്സമുണ്ടെങ്കിൽ വാങ്ങേണ്ട ആവശ്യമില്ലെന്നും അതിനാരും യുഎസിനെ നിർബന്ധിക്കുന്നില്ലെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ഇന്ത്യ യുഎസ് ചർച്ചകൾ തുടരുകയാണെന്നും വ്യാപാര ചർച്ചകളാണ് തുടരുകയാണെന്നും ജയശങ്കർ വ്യക്തമാക്കി. റഷ്യയിൽ സന്ദർശനം കഴിഞ്ഞ് തിരിച്ചെത്തിയ ഇതിന് പിന്നാലെയാണ് ഈ പൊതുപരിപാടിയിൽ മന്ത്രിയുടെ ഈ പ്രതികരണം ഉണ്ടായത്. ഇതിന് ഇടയ്ക്ക് ഇന്ത്യയിലെക്ക്USൻറപുതിയ അംബാസഡറെ നിയമിച്ചത് വാർത്ത പുറത്തു വന്നത്.
ഇതും അതും കൂടി എന്ത് ബന്ധം എന്ന് ചോദിച്ചാൽ അതും ഇതും കൂടി ബന്ധമുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് വ്യക്തമാക്കാനുള്ളത്. ട്രംപിന്റെ വിശ്വസ്തനാണ്, വൈറ്റ് ഹൗസിലെ പേഴ്സണൽ ഡയറക്ടറുമായ സെർജിയോ ഗോറാണ് പുതിയ അംബാസഡർ. അംബാസഡർ പദവിക്കൊപ്പം തന്നെ ദക്ഷിണ മധ്യേഷ്യയിലെ പ്രത്യേക യുഎസ് പ്രതിനിധിയുടെ ചുമതലയും സെർജിയോ വഹിക്കുമെന്നാണ് ഈ ട്രംപിന്റെ സ്വന്തം സോഷ്യൽ മീഡിയ ഹാൻഡിലിനായ ട്രൂത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. അംബാസഡർ നിയമിക്കുന്നതിന് വേണ്ടി യുഎസ് കോൺഗ്രസിന്റെ അനുമതി ലഭിക്കേണ്ടതുണ്ട്. അതതിന്റെ പ്രാഥമിക നടപടിയാണ്. ആ നടപടിക്ക് ശേഷമായിരിക്കും അതിന്റെ ഉത്തരവുകളൊക്കെ ഇറങ്ങുക എന്നാണ് വ്യത്യസ്തം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ടെസ്ല മേധാവി ഇലോൺ മസ്കുമായി അഭിപ്രായ വ്യത്യാസമുള്ള ആളാണ് ഈ ഇന്ത്യയിലേക്ക് നിയമിക്കുന്ന ഈ സെർജിയോ, പുതിയ സെർജിയോ ഇന്ത്യയിലേക്ക് നിയമിക്കുന്ന അംബാസഡർ എന്നതും ഒരു വസ്തുതയാണ്. ഏതായാലും ട്രംപ് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ സാധാരണ യുക്തി കൊണ്ട് മനസ്സിലാക്കുമ്പോൾ വഷളായിക്കഴിഞ്ഞ ഇന്ത്യ യുഎസ് ബന്ധം അത് അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനെ ഇന്ത്യയുടെ അംബാസഡറായി നിയമിച്ചുകൊണ്ട് അദ്ദേഹം അത് തിരിച്ചു കൊണ്ടുവരും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനയും യുഎസിന്റെ പുതിയ അംബാസഡർ നിയമനവും കൂടി നമ്മൾ കൂട്ടി പറഞ്ഞത്. യുഎസിന്റെ പുതിയ അംബാസഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഈ മധ്യേഷ്യയിലെ ചുമതല കൂടി വഹിക്കുന്ന ആളും ആയിരിക്കും, തുടർന്നും അത് തന്നെയായിരിക്കും എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യുഎസിന്റെ അംബാസഡർ ഇന്ത്യയുടെ അംബാസഡറായി തുടരുകയും ചെയ്യും. തീർച്ചയായും അദ്ദേഹം ട്രംപിന്റെ ഇന്ത്യയുമായി വഷളായി കഴിഞ്ഞ ഈ വിദേശകാര്യ നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ട്രംപ് തീരുവയുമായി ബന്ധപ്പെട്ട് മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അത് പുനഃസ്ഥാപിക്കുക, അത് സാധാരണ ഗതിയിലേക്ക് കൊണ്ടുവരിക, ഇതൊക്കെ തന്നെയായിരിക്കും ഈ വിശ്വസ്തനായ അംബാസഡറെ കൂടി ഇന്ത്യയിൽ നിയമിക്കുന്നതിന്റെ ലക്ഷ്യം എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് തീർച്ചയായും. അതുകൊണ്ട് തന്നെയാണ് ഈ അംബാസഡർ നിയമനവും വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനയും നമ്മൾ ഒപ്പം സൂചിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു സമാധാന അന്തരീക്ഷം വ്യാപാരത്തിൽ വരും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത്. തീർച്ചയായും ഇന്ത്യ യുഎസ് ബന്ധം സാധാരണ കയറ്റുമതി ഇറക്കുമതി ഒക്കെ സാധാരണ നിലയിലേക്ക് വരുവാൻ കൂടി കൂടി കൂടുതൽ സാധ്യത തെളിയുകയാണ് ഈ പുതിയ അംബാസഡർ നിയമനം എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഏതായാലും യുഎസ് കോൺഗ്രസിന്റെ അനുമതിയൊക്കെ ലഭിച്ച് അംബാസഡർ ചുമതലയേറ്റ് ഏൽക്കുമ്പോൾ അതിന്റെ കൂടി ഗുണങ്ങൾ ഉണ്ടാവും എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യാനും ഓർപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി അടുത്തൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. വീണ്ടും സന്ധിക്കും വരെ.